ഇപ്പോൾ ബറോസിൻ്റെ പ്രൊമോഷൻ ഞാൻ എ ഐ എടുത്ത് പറയണം, bring a dance between voodoo and എന്താണ് ബറോ എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ആ ഡാൻസ് വരുന്നു എന്ന്. അത് പിന്നെ അത് ചെയ്താൽ പോരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പിന്നെ അത് അതല്ലാതെ നമ്മ ഇതിന് വേറൊരു പ്രോസസ്സ് അതൊരിക്കലും ഇതാവില്ല. അങ്ങനെ വെച്ചാൽ എന്താണ് അങ്ങനൊരു ഇത് നടക്കില്ല, അതല്ല നടക്കാൻ പോകുന്നത്. ഞാൻ പറയുന്നത് ഈ മെർജിങ് നടക്കും. നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനത്തിനകത്ത് യൂസ് ചെയ്തിട്ട് അതിനെങ്ങനെ അതൊരു സി ആക്ച്വലി ഓർഗാനിക്, ഞാൻ ഉദ്ദേശിക്കുന്നത് ആർട്ട്, ആർട്ടിൽ എസ്പെഷ്യലി ഓർഗാനിക് ആയിരിക്കണം. ഈ ഓർഗാനിക് ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എലമെൻറ്റ്സ് വരുന്നത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പേഴ്സണൽ ടച്ചും പേഴ്സണൽ എലമെൻറ്റ്സുമാണ് ഓർഗാനിക്.
ആ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ആളിൻ്റെ ഇതാണ് അത്.
അതെ,
അത് അതാണ് അതിൻ്റെ
അതാണ് അ- അത് എ ഐക്ക് ഒരു ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ എ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വാൻ ഗോഗിൻ്റെ പെയിൻറ്റിങ്, ഇപ്പോൾ ഞാൻ എന്താണ് വാൻ ഗോഗ് ഈ ഒരു കസേര അല്ലെങ്കിൽ ഈ ഒരു കസേര വാൻ ഗോഗ് എങ്ങനെ വരച്ചു എന്നാണെങ്കിൽ എനിക്ക് എ ഐ ഈ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ എ തരും. അത് വലിയ ടെക്നോളജി ഒന്നുമില്ല, നമുക്ക് ആലോചിച്ചാൽ പോരെ.
ആലോചിച്ചാൽ മതി. അതെ
നമുക്ക് അത് ചിത്രമായിട്ട് കണ്ടോ. ഇത് ഈ ടെക്നോളജി ഞാൻ വേറെ ഒരു തമാശ കൂടെ പറയാം. അത് ഞാൻ ഈ ഗൂഗിൾ മാപ്പ് വന്ന സമയത്ത് ആ, നമ്മുടെ ഒരു എൻ്റെ എൻ്റെ ഒരു ബോസുണ്ടായിരുന്നു, ഒരു എന്താണ് ഈ പുള്ളി ഒരു തെലുങ്കനായിരുന്നു. പുള്ളി ഭയങ്കര ടെക്നോളജി എന്ത് വാങ്ങലും ഉടനെ ടെക്നോളജി പറ്റി ഭയങ്കര ഓ- വലിയ ഐഡിയ ഒന്നുമില്ല. കാരണം ഇങ്ങനെ ടിപ്പിക്കൽ കോർപ്പറേറ്റ് അനിമലാണ്. അപ്പോൾ ഇങ്ങനെ അടിച്ചു വിടുന്ന പുതിയ മൊബൈൽ വന്നു കഴിഞ്ഞാൽ പുള്ളി എടുക്കുന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ടൂ തൗസൻഡ് തേർട്ടീനിലോ ടു ഇലവനും ഐഫോൺ എടുത്തിട്ട് see Google Maps, it can reach you at home you know without വീട്ടിൽ. അപ്പോൾ ഞാനും I was also wrong that time. ഞാൻ ചോദിച്ചു, why you to why Google Map should reach you because you know your house. അല്ല, no, this this a very nice. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു അത് അത് കാണിച്ചു തരും ഏതാണ്, this is places. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഞാൻ തമാശക്ക് പറഞ്ഞു, അപ്പോൾ നിങ്ങളുടെ ഭാര്യയും കാണിച്ചു തരുമായിരിക്കില്ല, this is your wife. ആ ഒരു ലെവലിലേക്ക് ടെക്നോളജി പോകുന്നതാണ് ഇവരൊക്കെ വിചാരിക്കുന്നത്.
വിചാരിക്കുന്നത്. അതെ അതെ ആ.
പക്ഷേ അത് അത് പക്ഷേ it went in in a different direction. ഇപ്പം ഉം, അപ്പം ഞാൻ ഉദ്ദേശിച്ചത് അത് നമ്മൾ എടുക്കുന്നത് അല്ലാതെ എല്ലാറ്റിനെയും ഭയങ്കരമായിട്ടുള്ളൊരു തിയറൈസ് ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ. ഇപ്പം തിയറൈസ് ചെയ്യാൻ എളുപ്പമാണ്, കാരണം വിക്കി അവൈലബിളാണ്.
അതെ അതെ വിക്കിപീഡിയ വന്നതോടുകൂടി മലയാളത്തിലെ സാഹിത്യം ഇല്ലെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ.
കാരണം വെച്ചാൽ നിങ്ങൾക്കിപ്പം ആം, ആ, എന്താണ് information information was once an asset, privileged ആയിരുന്നു.
ആ, അത് പ്രിവിലേജ്ഡ് ആയിരുന്നു, ചിലർക്ക് മാത്രമേ കിട്ടുമായിരുന്നുള്ളൂ.
അതെ, അത് അസറ്റ് ആയിരുന്നു ആക്ച്വലി. ഇൻഫോംഡ് മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് വെൽ റെഡ് മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു it was taken granted that he's a well read man is intellect എന്ന് പറഞ്ഞു. പക്ഷേ വായിച്ചാലും തലയിലൊന്നും കയറില്ല എന്ന് പിന്നീട് മനസ്സിലാവുന്നു. പിന്നീട് ഇവർ കാരണം not talking anyone, അതായത് പലരും എങ്ങനെയാ വെച്ചാൽ നമ്മൾ നേരിട്ട് കണ്ട്, അതായത് അവരുടെ റൈറ്റിങ്സും അവരുടെ തോട്ട് പ്രോസസ്സും പക്ഷെ അവർ നേരിട്ട് കാണുന്ന നമ്മൾ വ്യത്യാസമുണ്ടല്ലോ.
അതിപ്പോൾ സോഷ്യൽ മീഡിയ കാരണം കൊണ്ട് പുറത്തു വരാൻ തുടങ്ങി. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഒരാളുടെ സാധനം ഒരു ഒരു ബുക്ക് വായിക്കുന്നു, you get delighted about you know the way he wrote. പക്ഷേ നെക്സ്റ്റ് ഡേ വേറൊരു സംഗതിയെക്കുറിച്ച് വളരെ മോശമായിട്ടൊരു കമൻറ്റ് പോകാൻ ഇത് നന്നായിരിക്കാം. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇൻ്റലക്ട് എന്ന് പറഞ്ഞാൽ എല്ലാറ്റിലും ഒരു ഇതുമാണല്ലോ. അപ്പോൾ ഒരു അത് വളരെ മോശമായിട്ട്, മോശമല്ല, വളരെ ഒരു ഒരു ക്ലി ആ ഫ്ലിംസി ആയിട്ടുള്ളൊരു കമൻറ്റ് പല അ- അത് പുറത്തു വരുന്നുണ്ട് ഇപ്പോൾ.
ഫ്ലിംസി ആയിട്ടോ ചെയ്യുന്നു.
അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ information was an asset and it was considered asset an asset. ഇന്ന് പറഞ്ഞാൽ ഇൻഫർമേഷൻ is A burden. കാരണം എന്ന് വെച്ചാൽ ഇന്നത്തെ ശരിക്കും ആക്ച്വലി ഇൻ്റലക്ട് ഞാൻ പറയണമെങ്കിൽ ഇൻഫർമേഷൻ ഒഴിവാക്കി ഫിൽട്ടറിങ് ഓഫ് ഇൻഫർമേഷനാണ് ശരിക്കും ആക്ച്വലി വേണ്ടത്. എനിക്ക് ഈ ഇൻഫർമേഷൻ വേണ്ട, കാരണം അല്ലെങ്കിൽ നിങ്ങളൊരു ഇൻഫർമേഷൻ എന്താണ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം നൂറ് ഇൻഫർമേഷൻ വരും.
വരും വരും വരും.
അപ്പോൾ നിങ്ങൾക്ക് ഇൻഫർമേ ഞാൻ പറഞ്ഞ നെറ്റിന് എല്ലാവരും എവറി വൺ is in to അല്ലേ നെറ്റ്. അപ്പം ആ ബേർഡൻ ഉണ്ടല്ലോ, അതിലാണിപ്പോൾ അതിലാണ് ഞാൻ കുറച്ച് മുമ്പ് ഈ പണം ഇതാവുന്നു ഇതൊക്കെ കയറി വരുന്നത്. അപ്പം നമ്മൾ ബോറടിച്ചിട്ട് ഒരു പണിയില്ലാതെ ഇരിക്കുകയാണെങ്കിലും ശരി, that is much much I feel creative than you know doing getting into this kind of activity of liking disliking അങ്ങനെ ഒരു അപ്പം
നമ്മൾ ഈ the right to be left alone എന്ന് പറയുന്നത്.
അതെ അതെ അതിൻ്റെ ഒരു അതിൽ അതിൽ അത് അതിലേക്ക് I mean again all these comes as a package, like you can say meditation.